മൂവാറ്റുപുഴയുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ MA holidays കഴിഞ്ഞ 48 വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.
വണ്ടിപ്പെരിയാറിലെ ബാലികയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വാളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാബു ജോൺ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടതിൽ പ്രതിഷേധിച്ചാണ് വാളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തിയത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ധർണ ഉദ്ഘാടനം ചെയ്തു. പ്രതിയെ വെറുതെ വിടാൻ കാരണം പോലീസ് അന്വേഷണത്തിന്റെ നിഷ്ക്രിയത്വമാണെന്നും വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സായാഹ്ന ധർണയിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോളിമോൻ ചൂണ്ടയിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ, കോൺഗ്രസ് നേതാക്കളായ V V Jose, K V Joy, Sabu Vazhayil, K O George, Santhosh P N, O V Babu, Johnson M P, C A Joy, Basil Kandoth, K P Abraham, Aji P S, Molsy Eldhose, Disha Basil, Abel Babu തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.